വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും ഒക്കെ ഇപ്പം തൊട്ടാ പൊള്ളുന്ന വിലയാണല്ലേ. ഇന്ന് നമ്മൾ കേടായ തേങ്ങ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേയേറെ കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഒപ്പം തന്നെ തേങ്ങ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്പുകളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാം തന്നെ നമുക്ക് ഉപയോഗപ്രദമാവുന്നതാണ്. ഓരോന്നായിട്ട് നമുക്ക് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമ്മൾ നാട്ടിലൊക്കെ പോയിട്ട് വരുമ്പം കുറേ തേങ്ങകളൊക്കെ കൊണ്ടുവരാറുണ്ടല്ലേ. പക്ഷേ അത് പെട്ടെന്ന് ചീത്തയായി പോകാറുണ്ട്. അങ്ങനെ പോകാതിരിക്കാനായിട്ടേ ഇനി മുതൽ നിങ്ങൾ നാട്ടിൽ പോയിട്ട് തേങ്ങയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ദേ ഇതുപോലെ കുറച്ച് ചകിരി ആ ഒരു തേങ്ങയിൽ വെച്ച് കൊണ്ടുവരികയാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ തേങ്ങ കേടാവില്ല കേട്ടോ. അതുപോലെ തന്നെ തേങ്ങ കൊണ്ടുവന്നതിന് ശേഷം ദേ ഇതുപോലൊരു ബാസ്ക്കറ്റിലോ എന്തെങ്കിലും ഒരു പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ കുത്തിച്ചാരി വെക്കണം കേട്ടോ. ഒരിക്കലും തറയിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടാവും. ദേ ഇതുപോലെ കണ്ണിൻ്റെ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ തേങ്ങ കേടാവാതെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഈ ടിപ്പുകളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് തേങ്ങ കൊണ്ടുവരുന്ന സമയത്ത് ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാം 100% സക്സസ് ആയിട്ടുള്ള ടിപ്പുകളാണ്. പിന്നെ ഇവിടെ തമിഴ്നാട്ടിലെ തേങ്ങ കേടാവാണ്ടിരിക്കാനായിട്ട് അവരിതുപോലെ മഞ്ഞളിനകത്ത് മുക്കി വെക്കും കേട്ടോ. ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാലും നമ്മുടെ തേങ്ങ കേടാവത്തില്ല. ഇവർ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന തേങ്ങ ദേ ഇതുപോലാണ് കേട്ടോ സ്റ്റോർ ചെയ്യുന്നത്. ഇങ്ങനെ സൂക്ഷിക്കുവാണെങ്കിൽ ആ ചകിരിയുടെ ആവശ്യമില്ല കേട്ടോ. ഫ്ലൈറ്റിലൊക്കെ കൊണ്ടുപോകുന്നവർക്ക് ദേ ഇതുപോലൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ കയ്യിൽ കത്താളില്ലെങ്കിലും തേങ്ങ എങ്ങനെ ഉടച്ചെടുക്കാമെന്ന് നോക്കാം. നമ്മളെപ്പോലെ പുറത്തൊക്കെ താമസിക്കുന്നവരുടെ കയ്യിൽ കത്താളുണ്ടാവണമെന്നില്ല. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം തേങ്ങ നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കും. അതിനുശേഷം ഒരു കോട്ടൻ്റെ തുണി അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ളൊരു തുണി അതും നല്ലതുപോലെ നനച്ചെടുത്തിട്ട് തേങ്ങയിൽ തേ ഞാനിപ്പം വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കുറച്ച് ടൈറ്റായിട്ടൊന്ന് ചുറ്റിയെടുക്കണം. ദേ ഇതുപോലെ ഹൊറിസോണ്ടലായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റായിട്ടൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം എന്തെങ്കിലും കുറച്ച് വെയിറ്റുള്ളൊരു സാധനം വെച്ചിട്ട് ഒന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ നമ്മുടെ തേങ്ങ ഉടഞ്ഞു കിട്ടും കേട്ടോ. ഒന്നുകിൽ നമ്മുടെ ഇടികല്ലിൻ്റെ കുഴവി ഉണ്ടല്ലോ അത് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചട്ടുകം കുറച്ച് സ്ട്രോങ് ആണെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. തേങ്ങയുടെ ആ വരി നോക്കി നമ്മൾ തട്ടിക്കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉടഞ്ഞു കിട്ടും കേട്ടോ. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തേങ്ങ വെച്ചിട്ടൊക്കെ ഒരു കറി തട്ടിക്കൂട്ടണമെങ്കിൽ ദേ ഇതുപോലെ ഒന്ന് തേങ്ങ ഉടച്ചെടുത്താൽ മതി കേട്ടോ. മിക്കവരും തേങ്ങ വാങ്ങിയാൽ ഉടച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് തേങ്ങ വാങ്ങാത്ത ഒരുപാട് പേരെ എനിക്കറിയാം. ദേ ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉടച്ചെടുക്കാനായിട്ട് കഴിയും. ദേ കണ്ടില്ലേ എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ തേങ്ങ ഉടച്ചെടുത്തതെന്നുള്ളത്. അപ്പം ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. ഇതുപോലെ ഉടച്ചെടുത്ത തേങ്ങ നമുക്ക് ഫ്രിഡ്ജില്ലെങ്കിലും ഒരാഴ്ച വരെ ഇങ്ങനെ കേടാകാണ്ട് സൂക്ഷിക്കാമെന്ന് നോക്കാം. നമ്മൾ ഫ്രിഡ്ജില്ലാണ്ട് പുറത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു മഞ്ഞ കളറിൽ പൂപ്പലൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ചിലർ ഉപ്പ് തടവി വെക്കാറുണ്ട്. അതിലും നല്ലതാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് വിനാഗിരി ഒഴിച്ച് ഒന്ന് തടവി വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നിങ്ങൾ പുറത്ത് വെച്ചാലും ഒട്ടും തന്നെ പൂപ്പോ അല്ലെങ്കിൽ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. ഇനി നമുക്ക് തംബ്നെയിലിൽ കണ്ടതുപോലെ കേടായി തുടങ്ങിയ തേങ്ങ നമുക്ക് എങ്ങനെ വീണ്ടും ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇപ്പം ഞാനൊരു 2 തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരെണ്ണം കുറച്ച് അഴുകിയതാണ്, മറ്റൊന്ന് പൂപ്പൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തേങ്ങ ആ ഒരു ചിരട്ടയിൽ നിന്ന് മാറ്റിയെടുക്കാം.
ദേ ഇപ്പം നമ്മൾ തേങ്ങയൊക്കെ ആ ഒരു ചിരട്ടയിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കണം. അതിനു മുമ്പ് തേങ്ങയിലുള്ള പൂപ്പലൊക്കെ നമുക്ക് കത്തി ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചുരണ്ടിക്കളയണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരെണ്ണം എടുത്തത് കുറച്ച് അഴുകി തുടങ്ങിയ തേങ്ങയാന്നുള്ളത്. ആ ഒരു അഴുകിയ ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. നല്ലത് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഒരുപാട് അങ്ങ് അഴുകി സ്മെല്ല് വന്നിട്ടുള്ള തേങ്ങയൊന്നും എടുക്കരുത് കേട്ടോ. നമുക്ക് കുറച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭാഗങ്ങളുള്ള തേങ്ങ ഉണ്ടാവുമല്ലോ, അത് മാത്രമാണ് കേട്ടോ നമുക്ക് എടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ നല്ലതുപോലെ അതൊന്ന് ക്ലീൻ ചെയ്ത് 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ആദ്യം വെള്ളം ഒന്നും ഒഴിക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ആദ്യം പൾസ് മോഡിൽ 2-3 പ്രാവശ്യം അടിച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇളം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ സാധാരണ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുമല്ലോ, അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു തേങ്ങാപ്പാൽ നമുക്ക് കിട്ടും. ഇതുപോലെ നമ്മൾ തേങ്ങാപ്പാൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം അടിച്ചെടുത്ത് അതിൻ്റെ തേങ്ങാപ്പാലൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ട് തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും അത് ഒരുമിച്ചാണ് എടുക്കുന്നത്. ദേ ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് ഒരു 2 മണിക്കൂർ നേരം ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ, ഫ്രീസറിലല്ല. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ആ ഒരു തേങ്ങയുടെ ക്രീമായിട്ടുള്ള ഭാഗം മുകളിൽ കിട്ടും, നമ്മളതിലേക്ക് ഒഴിച്ച വെള്ളമൊക്കെ അടിയിൽ വരും. അതിന് വേണ്ടിയാണ് കേട്ടോ. അത് ഫ്രിഡ്ജിലിരുന്നൊന്ന് സെറ്റാകട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ തേങ്ങാപ്പാലെടുത്ത ആ പീര കൊണ്ടുള്ള ഉപയോഗം നോക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന മൺചട്ടി ആയാലും പുതുതായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന മൺചട്ടി ആയാലും ഒന്ന് മയക്കിയെടുക്കുന്നതിന് ഈ ഒരു തേങ്ങാപ്പീര ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് വീട്ടിലിപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കറിച്ചട്ടികളൊക്കെ ദേ ഇതുപോലെ തേങ്ങാപ്പീരയിട്ട് വല്ലപ്പോഴും ഒക്കെ ഒന്ന് സീസണിങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ കറിച്ചട്ടി കുറച്ചും കൂടെ സ്ട്രോങ് ആയിരിക്കും കേട്ടോ. കുറേ കാലം നമുക്ക് ഈട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ പുതുതായിട്ട് വാങ്ങിക്കൊണ്ട് വരുന്ന മൺചട്ടിയാണെങ്കിൽ ആദ്യം കുറച്ച് കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ച് ഒരു ദിവസം കഞ്ഞിവെള്ളത്തിൽ നമുക്ക് മുക്കി വെക്കാം കേട്ടോ. അതിനുശേഷം എടുത്ത് ദേ ഇതുപോലെ കുറച്ച് തേങ്ങാപ്പീര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിലും നല്ലപോലെ നമ്മുടെ ആ ഒരു മൺചട്ടി സീസണിങ് ചെയ്ത് കിട്ടും കേട്ടോ. മൺചട്ടികൾ സീസണിങ് ചെയ്തെടുക്കുന്ന വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരുപാട് പേര് കണ്ടിട്ട് ചെയ്ത് നോക്കി നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുള്ള വീഡിയോസുകളാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ പീരയിട്ട് വറുത്തതിന് ശേഷം അത് കളഞ്ഞിട്ട് നല്ലതുപോലെ തുടച്ച് നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. ഈ സമയം കൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തേങ്ങാപ്പാൽ നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. തേങ്ങാപ്പാലിൻ്റെ ആ ക്രീമി ഭാഗമൊക്കെ മുകളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് ആ മുകളിൽ സെറ്റായി കിട്ടിയിരിക്കുന്ന ക്രീം കോരി ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയെടുക്കണം.
അടിയിലുള്ള വെള്ളം നമുക്ക് വേണ്ട, അത് കളയാൻ കേട്ടോ. ഇതുപോലെ നമ്മൾ കുറച്ച് നേരം നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പം അതിലുള്ള എണ്ണയൊക്കെ ദേ ഇതുപോലെ ഊർന്ന് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു എണ്ണ പാചകം ചെയ്യാനൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഈ ഒരു എണ്ണയ്ക്കൊരു കാറിയ ചെവയുണ്ടാവും കേട്ടോ. ഇത് നമുക്ക് തലയിലും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലും ഒക്കെ തേക്കാനായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ ആ ഒരു സ്മെല്ല് മാറാനായിട്ട് ഇതിലേക്ക് നമുക്ക് ഒന്നുകിൽ കുറച്ച് തുളസിയുടെ ഇല ഇട്ട് കൊടുക്കാം. ഞാനിപ്പം പനിക്കൂർക്ക ഇലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾ കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പുറത്ത് തേക്കാനായിട്ടുള്ള എണ്ണ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒട്ടും തന്നെ സ്മെല്ലുണ്ടാവത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു എണ്ണയ്ക്ക് പനിക്കൂർക്കയുടെ ആ ഒരു മണമായിരിക്കും. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഈ ഒരു എണ്ണ നമുക്ക് സ്കിന്നിലും അതുപോലെ തന്നെ നമ്മുടെ മുടിയിലും ഒക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ പട്ടിയോ പൂച്ചയോ പോലൊക്കെയുള്ള പെറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് തേക്കാനായിട്ട് നമുക്ക് പനിക്കൂർക്ക ഇലയ്ക്കും പകരമായിട്ട് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ പെറ്റ് അനിമൽസിൻ്റെയൊക്കെ ബോഡിയിൽ ചെള്ളിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് പനിക്കൂർക്ക ഇലയ്ക്ക് പകരമായിട്ട് ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു എണ്ണ ചൂടാക്കിയിട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം അവരുടെ പുറത്ത് തേച്ച് കൊടുത്തിട്ടൊന്ന് ചീകിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ചെള്ളിൻ്റെയൊക്കെ ശല്യം മാറിക്കിട്ടും. ഇപ്പം ഞാൻ സ്കിന്നിൽ തേക്കാനാണ് കേട്ടോ ഈ ഒരു എണ്ണ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പനിക്കൂർക്ക ഇലയോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേടായിട്ട് നമ്മൾ വെറുതെ കളയുന്ന തേങ്ങ കൊണ്ടുള്ള കുറച്ച് ഉപയോഗങ്ങളൊക്കെയാണ് കാണിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.